നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി മീൻപിടുത്തമാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തു നമ്മുടെ പാടത്തൊക്കെ വെള്ളം കയറി, പുല്ലിനകത്തൊക്കെ ഇഷ്ടംപോലെ മീനുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ തോട് കവിഞ്ഞ് നമ്മുടെ പാടത്തോട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളൊരു കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല സപ്പോർട്ട് തരിക. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പാടം. ഇതിനകത്തെല്ലാം മീനാണ് കേട്ടോ. ഈ പുല്ലിനകത്തെല്ലാം മീൻ ഓടിക്കളിക്കുന്നത് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ആ പുല്ലും അനക്കിക്കൊണ്ട് മീൻ പോകുന്നുണ്ടോ. ആദ്യം തന്നെ നമ്മൾ വന്ന ഉടനെ തന്നെ നമ്മുടെ മീൻ കൂടെ ഇവിടെ അങ്ങ് സെറ്റ് ചെയ്യുന്നു കേട്ടോ. ഈ കാണുന്ന തോട്ടിൽ നിന്നാണ് കണ്ടത്തിലോട്ട് മീൻ കയറുന്നത്. ഇത് ഇവിടെ ഒരു കനാലുണ്ട്. ആ കനാൽ വഴി ഇങ്ങനെ മീൻ കണ്ടത്തിലോട്ട് കയറി പോകും. അപ്പം ഞങ്ങളിങ്ങനെ തപ്പി പിടിക്കും, വലയിട്ട് പിടിക്കും. നല്ല സൂപ്പർ സാധനമാണ് പരല്, കുറുവാപ്പരൽ, നല്ല ഒന്നാം തരം കുറുവാപ്പരൽ. പുല്ലിനകത്ത് ഇടിച്ചാണ് അത് കേട്ടോ. സൂപ്പർ സാധനമല്ലേ. അല്ല, നമ്മുടെ പുല്ലിനകത്ത് തപ്പി പിടിച്ചതാ, നല്ല ഒന്നാം തരം സാധനം. ഈ പുതുവെള്ളം കയറിയപ്പോഴത്തേക്കിനും ഇത് ഈ കണ്ടത്തിൽ നിന്ന് ഞങ്ങൾ പുല്ലിനടയിൽ നിന്ന് പിടിച്ച നല്ല ഒന്നാം തരം കുറുവാപ്പരല്ല ഇത് കണ്ടോ. ഇവനെ അങ്ങോട്ട് വാർത്ത അങ്ങോട്ട് അടിക്കണം. എന്നാ സാധനം അറിയോ, നല്ല ഫ്രഷ് സാധനം, നല്ല ഒന്നാം തരം കുറുവാപ്പരൽ. വീഡിയോ കിട്ടിയിട്ടുണ്ട്, അവനെ പിടിച്ചു, എല്ലാവരും പിടിച്ചു. ഇത് ഇത് കാണാമെങ്കിൽ ഗോൾഡ് നാളെ ഇവിടെ നിൽക്കും. മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ആശാൻ വന്നിട്ടില്ല. ഞങ്ങളുടെ ആശാൻ ഉടനെ വരും. പക്ഷെ ആശാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മീനിൻ്റെ പെരുന്നാളായിരിക്കും.
ചെരുപ്പ്.